വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് Vaypunnu. അപ്പോൾ Vaypunnu വരാൻ പല കാരണങ്ങളുണ്ട്. അതായത് ഉറക്കക്കുറവ് ഉള്ള ആളുകളിൽ Vaypunnu വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മൾട്ടി വിറ്റമിൻ്റെ കുറവുള്ള ആളുകൾ, പ്രത്യേകിച്ച് വിറ്റമിൻ ബി ഒക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഈ Vaypunnu കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ടെൻഷൻ, സ്ട്രെസ്, ഉറക്കക്കുറവൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വെറും നമ്മൾ നോൺ വെജ് മാത്രം കഴിക്കാതെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട വിറ്റാമിൻസ് ഒക്കെ കിട്ടാതെയാകുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കാം. അപ്പൊ ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ വായ്പുണ്ണുള്ള ആളുകൾക്ക് നാച്ചുറൽ ആയിട്ട് നമുക്ക് ചില പൊടിക്കൈകൾ നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. വല്ലാതെ ഇതിന്റെ വേദനയും അസ്വസ്ഥതയും അനുഭവിക്കുന്ന ആളുകൾക്ക് വായ്പുണ്ണുള്ള സ്ഥലത്ത് തേൻ നമുക്ക് പുരട്ടി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കറ്റാർവാഴ നമുക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഉപ്പ് വെള്ളത്തിൽ കവിൾ കൊള്ളുന്നത് വളരെ നല്ലതാണ്. വായ്പുണ്ണുള്ള ആളുകൾക്ക് അതിന്റെ അസ്വസ്ഥതകൾ കുറയാൻ സഹായിക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വായ്പുണ്ണിന്റെ മുകളിൽ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ടുള്ള അസ്വസ്ഥതയും Vaypunnu പെട്ടെന്ന് മാറിക്കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലി വെള്ളം മല്ലി വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ചെറിയ ചൂടോട് കൂടിയിട്ട് കവിൾ കൊള്ളുന്നതോ അല്ലെങ്കിൽ മൗത്ത് വാഷ് ചെയ്യുന്നതോ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മഞ്ഞൾ മഞ്ഞളും നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വായ്പുണ്ണുള്ളിടത്ത് ഉപയോഗിക്കുന്നതും യൂസ്ഫുൾ ആണ്. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക.